Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനം എട്ടാമത്തെ തിരുവചനം, കർത്താവിൻ്റെ നാമത്തിലാണ് നമ്മുടെ ആശ്രയം. സങ്കീർത്തകൻ നമ്മുടെ ആശ്രയത്വം എന്തിലായിരിക്കണമെന്ന് ഈ വചനത്തിലൂടെ നമ്മെ അറിയിക്കുകയാണ്. കർത്താവിൻ്റെ നാമത്തിലാണ് ദൈവജനം ആശ്രയം കണ്ടെത്തേണ്ടത്. ആരെല്ലാം കർത്താവിൽ ആശ്രയിക്കുന്നുവോ അവർക്കൊരിക്കലും നഷ്ടം വരികയില്ല എന്ന് മറ്റൊരു വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവാശ്രയത്വത്തിൽ നമ്മൾ വളരുവാൻ പരിശുദ്ധാത്മാവാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്. ആരെല്ലാം കർത്താവിനോടുള്ള ആശ്രയത്വത്തിൽ വളരുന്നുവോ അവരുടെ ജീവിതങ്ങളിൽ ഉയർച്ചയും കൃപയും അനുഗ്രഹവും ആവശ്യമായ അഭിഷേകത്തിൻ്റെ കൃപകളും നൽകി സ്വർഗം അനുഗ്രഹിക്കും. ഈ ഒരു വിശ്വാസത്തോടെ പൂർണ്ണമായും കർത്താവിൽ ആശ്രയിക്കുവാനുള്ള തീരുമാനത്തോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള നിയോഗങ്ങളുണ്ട്. ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പല ആവശ്യങ്ങളും നിയോഗങ്ങളുമായിട്ടാണ് ദൈവസന്നിധിയിലേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ സഹോദര സഹോദരി, നമ്മുടെ ആവശ്യങ്ങൾ എന്തുമാവട്ടെ അതെല്ലാം കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് അങ്ങ് ഏൽപ്പിക്കുക. ആയിരിക്കുന്നിടത്ത് എല്ലാവരും എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി കർത്താവ് പകരുന്ന ഈ നവമായ അഭിഷേകത്തെ സ്വന്തമാക്കിക്കൊണ്ട് ഹൃദയം തുറന്ന് ഉച്ചത്തിൽ അങ്ങ് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പരിശുദ്ധാത്മാവിനെ നൽകണമേ.
പരിശുദ്ധാത്മാവിനെ നൽകണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ, വളരുന്ന വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ, വളരുന്ന വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിശ്വാസത്തിൽ നിന്ന്, വിശ്വാസത്യാഗത്തിൽ നിന്ന്, സംശയങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സ്വതന്ത്രമാക്കണമേ.
അവിശ്വാസത്തിൽ നിന്ന്, വിശ്വാസത്യാഗത്തിൽ നിന്ന്, സംശയങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സ്വതന്ത്രമാക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
കരങ്ങൾ അടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് എല്ലാം മറന്ന് പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. ശിഷ്യന്മാർ പ്രാർത്ഥിച്ച പ്രാർത്ഥന എല്ലാവരും ഏറ്റുചൊല്ലിക്ക്. കർത്താവേ, ഞങ്ങളെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. Oh Lord, increase our faith. വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഈ ഒരു പ്രാർത്ഥനയോടെ കരഘോഷത്തോടെ ഈശോയെ പാടി ആരാധിക്കുന്നു. നമ്മൾ ഒരുമിച്ച് പാടുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
വിശ്വാസത്തിന്റെ പവർ മനസ്സിലാക്കി എല്ലാവരും പാടി പ്രാർത്ഥിച്ച്. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിൽ എന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. ഈശോ, ഞങ്ങളെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കർത്താവേ, ഞങ്ങളെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ജെറിക്കോ മതിലുകൾ ഉയർന്നു നിന്നാൽ അതിൻ വലിപ്പം സാരമില്ല. ഒരു പ്രശ്നത്തെയും ഭയപ്പെടേണ്ട.
ജെറിക്കോ മതിലുകൾ ഉയർന്നു നിന്നാൽ അതിൻ വലിപ്പം സാരമില്ല.
വിശ്വാസത്തിൽ വളരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടങ്ങ് പാടുകയെ. ഒന്നിച്ചു നാം അർപ്പിട്ടെന്നാൽ വന്മതിൽ വീഴും കാൽച്ചുവട്ടിൽ. എത്ര പേരിത് വിശ്വസിക്കുന്നു?
ഒന്നിച്ചു നാം ആർപ്പിട്ടെന്നാൽ വന്മതിൽ വീഴും കാൽച്ചുവട്ടിൽ.
എങ്കിൽ അഭിഷേകത്തോടെ പാടുകയെ, എല്ലാവരും ചേർന്ന് പാടുകയെ, കരങ്ങൾ ഉയർത്തി അടിച്ച്. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. ആമേൻ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ഗ്ലോറി. എൻ മുൻപിൽ ചെങ്കടൽ കാണാത്ത കാര്യങ്ങൾ കൺമുൻപിൽ എന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
ഓ ലോർഡ്, ഞങ്ങളെ പൊന്നു കർത്താവേ, ഞങ്ങളെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. എല്ലാവരും എല്ലാവരും ഒരുമിച്ച്
വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. ഈശോ, ഞങ്ങളെ വിശ്വാസത്തിന്റെ നാഥനേ, കർത്താവേ, ഈശോയേ, റൂഹായേ,
വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കർത്താവേ, വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ കർത്താവിന്റെ തിരുനാമം വിളിച്ച് നമ്മളൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ, വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വളരുന്ന വിശ്വാസം നൽകണമേ, ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ ഉജ്ജ്വലിപ്പിക്കണമേ.
യേശുവേ,
Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, വളരുന്ന വിശ്വാസം നൽകണമേ.
ആരാധന
വിശ്വാസത്തിന് വിരുദ്ധമായി പിശാച് ഞങ്ങളുടെ ജീവിതത്തിൽ വിതച്ചിരിക്കുന്ന സകല കളകളെയും പിഴുതുകളയണമേ.
യേശുവേ.
Hallelujah, hallelujah, hallelujah. ഹൃദയം തുറന്ന് ഉച്ചത്തിൽ വിളിച്ച് യേശുവേ, വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ച് ഈശോയേ കരുണ ചൊരിയണമേ, കരുണ ചൊരിയണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, തലമുറകളിൽ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, സമർപ്പിത സമൂഹങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വൈദിക സമൂഹങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ മക്കളിൽ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
ആരാധന.
കർത്താവേ, ഞങ്ങളെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
വിശ്വാസികളുടെ നാഥയായ പരിശുദ്ധ അമ്മേ, വളരുന്ന വിശ്വാസത്തിനുടമകളായി ഞങ്ങളെല്ലാം മാറുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനായ കർത്താവിൻ്റെ സന്നിധിയിൽ അവിടുത്തെ ശബ്ദം കേൾക്കുവാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ജോലി തിരക്കുകളൊക്കെ അല്പസമയം മാറ്റിവെച്ച് പ്രാർത്ഥനാപൂർവം ഈ തിരുവചനവേദിയിൽ പ്രഘോഷിക്കപ്പെടുന്ന ഓരോ വചനവും കൃപയായി നമ്മുടെ ജീവിതത്തിൽ മാറുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുക. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് വളരുന്ന വിശ്വാസത്തെക്കുറിച്ചാണ്. വളരുന്ന വിശ്വാസം. നമ്മൾ എക്കാലവും വിശ്വാസത്തിൽ ഒരേ രീതിയിലിരിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അനുദിനം വിശ്വാസത്തിൽ വളർന്ന് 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 വിശ്വാസത്തിൻ്റെ വലിയ വടവൃക്ഷങ്ങളായി നമ്മളെല്ലാം മാറുവാനാണ് നമ്മെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്.
അപ്പോസ്തലനായ പൗലോസ് ഈ സത്യം സഭയെ അറിയിക്കുന്നുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം മൂന്നാം തിരുവചനം. എനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപയാൽ പ്രേരിതനായി നിങ്ങളോട് ഞാൻ പറയുന്നു, ഉള്ളതിലധികം മേന്മ ആരും ഭാവിക്കരുത്. മറിച്ച് ദൈവം ഓരോരുത്തർക്കും നൽകിയിരിക്കുന്ന വിശ്വാസത്തിൻ്റെ അളവനുസരിച്ച് വിവേകപൂർവം ചിന്തിക്കുവിൻ. വളരെ ശക്തമാണ് ഈ വചനം. ദൈവമായ കർത്താവ് ഓരോരുത്തർക്കും വിശ്വാസത്തിൻ്റെ ഒരളവ് നൽകിയിട്ടുണ്ട്. എനിക്ക് വിശ്വാസമില്ല, എനിക്ക് വിശ്വാസമില്ല എന്ന് ഈ ലോകത്തിലെ ഒരു വ്യക്തിക്കും പറയാൻ സാധ്യമല്ല. സകല മനുഷ്യർക്കും ഒരുപോലെ കർത്താവ് വിശ്വാസത്തിൻ്റെ അളവ് തന്നിട്ടുണ്ട്. ഓരോരുത്തരും ഈ അളവ് എന്തുമാത്രം വർദ്ധിപ്പിക്കുന്നുവോ അതിനനുസരിച്ചാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വിശ്വാസം വർദ്ധിക്കുന്നത്. വളരുന്ന വിശ്വാസത്തിനുടമകളായി നമ്മളെല്ലാം മാറുവാൻ സ്വർഗത്തിന് അതിയായ ആഗ്രഹമുണ്ട്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കർത്താവിനോട് ശിഷ്യന്മാർ ഇപ്രകാരം പ്രാർത്ഥിച്ചു. ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം അഞ്ചാമത്തെ വചനമാണ്. സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു ചെറിയ വചനം, കൊച്ചു പ്രാർത്ഥന. എന്നാൽ ഈ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. മറ്റേത് പ്രാർത്ഥനകളേക്കാൾ ഉപരി ഈ നാളുകളിൽ ഞാനും നിങ്ങളും ഹൃദയനുറുക്കത്തോടെ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണിത്. കാരണം വിശ്വാസത്യാഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സഭ ഇന്ന് പല വിധത്തിലുള്ള വിശ്വാസ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുകയാണ്. ഇതൊന്നും അവിചാരിതമല്ല. പ്രവചനങ്ങളുടെ ചില പൂർത്തീകരണങ്ങളാണ് ഈ നാളുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. അമ്മ സ്വർഗത്തിൻ്റെ പ്രവാചകിയാണ്. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മറിയത്തിലൂടെ വെളിപ്പെടുന്ന സന്ദേശങ്ങളെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞു: ഈ നാളുകളിൽ സ്വർഗത്തിന് നമ്മോട് സംസാരിക്കുവാനുള്ള ഏറ്റവും ശക്തമായ മാധ്യമമാണ് പരിശുദ്ധ മറിയം. മറിയത്തിൻ്റെ വാക്കുകൾ മറിയത്തിൻ്റെ സ്വന്തമല്ല, അത് ത്രിയേക ദൈവത്തിൻ്റെ വാക്കുകളാണ്, സ്വർഗത്തിൻ്റെ ശബ്ദമാണ്. അങ്ങനെയാണെങ്കിൽ ഫാത്തിമയിൽ അമ്മ പറഞ്ഞു, സഭ ഒരു വലിയ വിശ്വാസ ത്യാഗത്തിലൂടെ കടന്നു പോകേണ്ടി വരും.
പല പല പ്രതിസന്ധികൾ വിശ്വാസത്തോട് ബന്ധപ്പെട്ട് സഭയിലുണ്ടാകും. ഇത് അനേകം വിശ്വാസികളുടെ വിശ്വാസത്തെ പിടിച്ചു കുലുക്കും. നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ ഈ പ്രവചനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ആ നാളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ശിഷ്യന്മാർ പ്രാർത്ഥിച്ച് ഈ പ്രാർത്ഥനയ്ക്ക് പ്രസക്തിയുണ്ടോ? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ മറ്റെന്തിനേക്കാളും ഉപരി ചങ്ക് പൊട്ടി എന്ന് പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം, കർത്താവേ ഞങ്ങളുടെ മക്കളുടെ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ, തലമുറകളുടെ, ഞങ്ങൾ സമർപ്പിത സമൂഹങ്ങളുടെ, ബഹുമാനപ്പെട്ട വൈദികരുടെ എല്ലാം വിശ്വാസം വർദ്ധിക്കണം, വർദ്ധിക്കണം, വളരണം. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എത്തിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് റോമക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാമിനോട് ബന്ധപ്പെട്ടാണ് ഈ വചനം സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ സന്ദേശം അബ്രഹാമിൻ്റെ ജീവിതത്തിലൂടെയും വിശുദ്ധ പൗലോസിൻ്റെ ജീവിതത്തിലൂടെയാണ് പരിശുദ്ധാത്മാവ് നമ്മെ കൂടുതലായി പഠിപ്പിക്കുവാൻ പോകുന്നത്. നിന്റെ സന്തതി ഇപ്രകാരമായിരിക്കുമെന്ന് പറയപ്പെട്ടതനുസരിച്ച് താൻ അനേകം ജനതകളുടെ പിതാവായി മാറുമെന്ന് പ്രതീക്ഷയ്ക്ക് യാതൊരു സാധ്യത ഇല്ലാതിരുന്നിട്ടും പ്രതീക്ഷയോടെ അബ്രഹാം വിശ്വസിച്ചു. നൂറ് വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമായിരുന്നുവെന്നും ഭാര്യ സാറയുടെ ഉദരം വന്യമാണെന്നും അറിയാമായിരുന്നിട്ടും അവൻ്റെ വിശ്വാസം ദുർബലമായില്ല. വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല. പകരം ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ അബ്രഹാം ശക്തി പ്രാപിച്ചു. ഈ വചനത്തിലൂടെ മൂന്ന് നാല് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്, തനിക്ക് ശക്തമായൊരു പ്രോമിസ് ഉണ്ടായിരുന്നു. എന്തായിരുന്നു പ്രോമിസ്? ഒരു കുഞ്ഞു പോലും ഇല്ലാത്ത സമയത്ത് ദൈവം പറഞ്ഞു, നീ അനേകം ജനതകളുടെ പിതാവായി മാറുമെന്ന്. ഈ വാഗ്ദാനം വിശ്വസിക്കുവാനായി യാതൊരു വിധത്തിലുള്ള സാധ്യതകളും അബ്രഹാമിന്റെ ജീവിതത്തിലുണ്ടായിരുന്നില്ല. എന്നാൽ വചനം സാക്ഷ്യപ്പെടുത്തുകയാ, പ്രതീക്ഷയ്ക്ക് യാതൊരു വിധത്തിലുള്ള സാധ്യത ഇല്ലാതിരുന്നിട്ടും അബ്രഹാം പ്രതീക്ഷയോടെ വിശ്വസിച്ചു. ഇത് വളരുന്ന വിശ്വാസത്തിന്റെ ഒരു വലിയൊരു പ്രത്യേകതയാണ്. യാതൊരു പ്രതീക്ഷയില്ലാത്ത സമയത്തും നമുക്ക് വിശ്വസിക്കുവാനും ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ ക്ലെയിം ചെയ്ത് ക്ലെയിം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുവാനും കഴിയണം. നമ്മൾ പലപ്പോഴും എപ്പോഴാണ് വിശ്വസിക്കുന്നത്?
കാര്യങ്ങളെല്ലാം ഒരുമാതിരി നന്നായി പോകുമ്പോൾ, അല്ലാതെ എങ്ങനെയെങ്കിലൊക്കെ നടക്കും, ഈ കാര്യം ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അത് ശരിയായി വരും എന്നൊക്കെ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിലാണ് പലപ്പോഴും നമ്മൾ വിശ്വസിക്കാൻ ആരംഭിക്കുന്നത്. എന്നാൽ അബ്രഹാം അങ്ങനെയായിരുന്നില്ല. ഒരു സാധ്യത പോലും അബ്രഹാമിൻ്റെ ജീവിതത്തിലില്ല. കാരണം തനിക്ക് നൂറ് വയസ്സായി, ഒരു കുഞ്ഞു പോലുമില്ല. താൻ എങ്ങനെ അനേകം കുഞ്ഞുങ്ങളുടെ അപ്പനായിട്ട് മാറും? ഈ വചനം, ഈ വാഗ്ദാനം പ്രതീക്ഷയുടെ അബ്രഹാം അങ്ങ് വിശ്വസിച്ചു. രണ്ടാമത് എന്താ വചനം സാക്ഷ്യപ്പെടുത്തുന്നത്? നൂറ് വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമായെന്നും തൊണ്ണൂറ് വയസ്സായ തൻ്റെ ഭാര്യ സാറായുടെ ഉദരം വന്യമാണെന്നും അബ്രഹാം അറിഞ്ഞിരുന്നു. അബ്രഹാം ഒരു പൊട്ടനായിരുന്നില്ല, അബ്രഹാം ഒരു മരമണ്ടൂസായിരുന്നില്ല. അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു. ദൈവത്തിന്റെ അരൂപി സാക്ഷ്യപ്പെടുത്തുകയാണ്, തൻ്റെ മുൻപിലുള്ള ഈ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ അബ്രഹാമിന് നന്നായിട്ട് അറിയാമായിരുന്നു. ഇതെല്ലാം അറിഞ്ഞിട്ടും അവന്റെ വിശ്വാസം ദുർബലമായില്ല. ഹല്ലേലൂയ. ഇതാണ് വളരുന്ന വിശ്വാസം. അവന്റെ വിശ്വാസം ക്ഷയിച്ചു പോയില്ല. അവൻ ദൈവത്തിനെതിരെ സംശയിച്ചില്ല, അവൻ അവിശ്വസിച്ചില്ല. വീണ്ടും വചനം പറയുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തി തൻ്റെ വിശ്വാസത്തിൽ അവൻ ശക്തി പ്രാപിക്കുകയാണ്. ദൈവത്തിന് സാധ്യമാണെന്ന് അബ്രഹാം ഏറ്റുപറയുകയാണ്. എല്ലാം പ്രതികൂലമായ സമയത്ത്, ഒരു സാധ്യത പോലും ഇല്ലാത്ത സമയത്ത്, എല്ലാം തനിക്കെതിരായി നിലകൊള്ളുന്ന സമയത്ത് ദൈവം പറഞ്ഞ വാക്കുകളിൽ അബ്രഹാം അങ്ങ് വിശ്വാസത്തോടെ തൂങ്ങിക്കിടന്നു. അത് ഭാവന കണ്ടു നോക്കി തൂങ്ങിക്കിടക്കുകയാണ്. ഈ ഒരു വിശ്വാസം അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. നമ്മൾ പാടുന്നില്ലേ, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ ദൈവം അത് നീതിക്കായി കണക്കിട്ടല്ലോ. അതിമഹത്തായ പ്രതിഫലം കൊടുത്ത് ബഹുജാതികൾക്കു പിതാവാക്കി തീർത്തല്ലോ. അതിമഹത്തായ പ്രതിഫലം കൊടുത്ത് ബഹുജാതികൾക്കു പിതാവാക്കി തീർത്തല്ലോ. എന്താ കാരണം? അവൻ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു. അബ്രഹാമിന്റെ വിശ്വാസം വളരുന്ന വിശ്വാസമായിരുന്നു. ഇതേ അനുഭവം തന്നെയാണ് തൊണ്ണൂറാമത്തെ വയസ്സിൽ വാഗ്ദാന പുത്രനായ ഇസഹാക്കിനെ സ്വീകരിക്കാൻ സാറയെ സജ്ജമാക്കിയതും. എബ്രായ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം, തന്നോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് സാറ വിശ്വസിച്ചു.
വിശ്വാസം മൂലം ഗർഭധാരണത്തിന് വേണ്ട ശക്തി സാറ സ്വന്തമാക്കി. സാറ എപ്രകാരമാണ് ഗർഭധാരണത്തിന് വേണ്ട ശക്തി സ്വന്തമാക്കിയത്? മരുന്ന് കഴിച്ചിട്ടല്ല, ഈ ലോകത്തിൻ്റെ ഒരു സാധ്യതയും ഉപയോഗിച്ചിട്ടല്ല, മറിച്ച് വിശ്വാസം മൂലം. മറന്നു പോകരുത്, പരിശുദ്ധാത്മ വ്യക്തമായി തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, വിശ്വാസമൂലം. തൊണ്ണൂറാമത്തെ വയസ്സിൽ സാറ വല്യമ്മച്ചി അവൾ പ്രഗ്നന്റായി. എന്തുകൊണ്ടാണ് ഈ പ്രോമിസ് പ്രാപിക്കാൻ സാറയ്ക്ക് കഴിഞ്ഞത്? വളരുന്ന വിശ്വാസം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിലായിരിക്കാം, ചിലപ്പോൾ ഈ സമൂഹത്തിലായിരിക്കാം, നമ്മളുമായി ബന്ധപ്പെട്ട മേഖലകളിലായിരിക്കാം, വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വേദനിക്കുന്ന ദമ്പതിമാര് നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ നിരാശരാകരുത്. അബ്രഹാമിനെയും സാറയും അനുഗ്രഹിച്ച് അവർക്ക് തലമുറകളെ നൽകിയ അതേ കർത്താവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും പ്രവർത്തിക്കാൻ മതിയായവനാണെന്ന് ഈ തിരുവചനത്തിലൂടെ വിശ്വസിക്കാൻ തയ്യാറാകുക. അവരും ഇവരും പറയുന്ന വാക്കുകൾ കേട്ട് നിങ്ങൾ നിരാശപ്പെടരുത്. നിങ്ങൾ ഒരിക്കലും പ്രഗ്നന്റ് ആവുകയില്ല. നിങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിക്കാൻ പ്രയാസമാണെന്ന് പലരും പറഞ്ഞു കാണും. ഞാൻ ആത്മാവിൽ പറയട്ടെ, അവസാന വാക്ക് മനുഷ്യരുടേതല്ല, ദൈവമായ കർത്താവിൻ്റെതാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ ഈ വേദനയുടെ നിമിഷങ്ങളിൽ ഹൃദയമുറപ്പിക്ക്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു വീര്യപ്രവൃത്തി ചെയ്യും. ഹെബ്രായ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനേഴാമത്തെ വചനം. പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രഹാം വിശ്വാസമൂലം ഇസഹാക്കിനെ സമർപ്പിക്കാൻ തയ്യാറായി. വിശ്വാസം മൂലം. എന്തുകൊണ്ട് സമർപ്പിക്കാൻ തയ്യാറായത്? പത്തൊൻപതാമത്തെ വചനം സാക്ഷ്യപ്പെടുത്തുകയാണ്. ആ യാഗപീഠത്തിൽ ഇസഹാക്ക് കത്തിക്കരിഞ്ഞു പോയാലും ആ ഒരു പിടി ചാരത്തിൽ നിന്ന് നൂറ് കണക്കിന് ഇസഹാക്കുമാരെ സൃഷ്ടിക്കാൻ കർത്താവിന് കഴിയുമെന്ന് അബ്രഹാം വിശ്വസിച്ചു. എന്തൊരു വിശ്വാസ പ്രിയപ്പെട്ടവരെ! ഇതാണ് വളരുന്ന വിശ്വാസം. ഈ വിശ്വാസം മൂലമാണ് തനിക്ക് ലഭിച്ച വാഗ്ദാന പുത്രനായ ഇസഹാക്കിനെ ദൈവത്തിന് സമർപ്പിക്കുവാൻ അബ്രഹാം മടി കാണിക്കാഞ്ഞത്. ശിഷ്യന്മാർ പ്രാർത്ഥിച്ച് ഈ പ്രാർത്ഥനയ്ക്ക് പ്രസക്തിയുണ്ട്. ചങ്കുപൊട്ടി നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഒരു നിസ്സാര പ്രതിസന്ധി വരുമ്പോഴേക്കും, നമ്മുടെ ജീവിതത്തിൽ ഒരു തകർച്ച വരുമ്പോഴേക്കും, ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആകസ്മികമായ വേർപാടായിരിക്കാം, പെട്ടെന്ന് സംഭവിച്ച രോഗപീഠയായിരിക്കും, ക്യാൻസർ വന്നു, അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഞാൻ ക്യാൻസർ രോഗിയാണല്ലോ എന്നുള്ള ചിന്ത എന്നെ തളർത്തിക്കളയുന്നു.
ചില ദുരന്തങ്ങളായിരിക്കാം, പെട്ടെന്ന് സംഭവിച്ച ചില ദുരിതങ്ങളോ പരാജയങ്ങളായിരിക്കാം. ഇതെല്ലാം നമ്മളെ വന്ന് ആഞ്ഞടിക്കുമ്പോൾ നമ്മളാകെ അങ്ങ് തകർന്നു പോകും. ഇനി എന്തിനാ വിശ്വസിക്കുന്നത്? ഇനി എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ഇനി എന്തിനാ കർത്താവിനെ പിൻപറ്റുന്നത്? വിശ്വാസം ക്ഷയിച്ച് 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 നിഷേധാത്മകമായ ചിന്തകളിൽ കഴിഞ്ഞുകൂടുന്ന അനേകം ജീവിതങ്ങൾ ഈ ശുശ്രൂഷയിൽ കർത്താവിൻ്റെ കണ്ണുകൾ കാണുന്നുണ്ട്. നമ്മൾ നിരാശപ്പെടരുത്. ഇത് പ്രസംഗിക്കാനുള്ളൊരു വിഷയമല്ല പ്രിയപ്പെട്ടവരെ. അബ്രഹാമിൻ്റെയും സാറയുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച അതേ കർത്താവ് ഇന്നും ജീവിക്കുന്നവനാ. നമ്മുടെ ജീവിതങ്ങളിൽ ഇതുപോലെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുവാൻ, വളരുന്ന വിശ്വാസത്തിനുടമകളായി നമ്മൾ രൂപപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. തുടർന്ന് നിങ്ങൾ വചനത്തിലോട്ട് വാ. എന്തിനാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഇതുപോലെ ചില പ്രതിസന്ധികൾ കർത്താവ് അനുവദിക്കുന്നത്? നമ്മൾ ക്ഷയിച്ചു പോകാനല്ല. യാക്കോബ് ശ്ലീഹ ഇതിന് ഉത്തരം തരുന്നുണ്ട്. താൻ എഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്നാമത്തെ വചനമാണ്. വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കതിൽ സ്ഥിരത ലഭിക്കുന്നു. നമ്മുടെ വിശ്വാസം പലവിധ പ്രതിസന്ധികളിലൂടെ പരിശോധിക്കപ്പെടുമ്പോൾ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ കരുത്ത് പ്രാപിക്കുകയാണ്. നമ്മുടെ വിശ്വാസം വർദ്ധിക്കുകയാണ്. നമ്മുടെ വിശ്വാസത്തിന് വളർച്ചയുണ്ടാവുകയാണ്. എത്ര വലിയൊരു ആത്മീയ സത്യമാണ് യാക്കോബ് ശ്ലീഹായിലൂടെ നമ്മെ പരിശുദ്ധാത്മ പഠിപ്പിക്കുന്നത്. നമ്മുടെ വിശ്വാസത്തോട് ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രതിസന്ധികളെ ഓർത്ത്, പ്രതികൂലങ്ങളെ ഓർത്ത്, തകർച്ചകളെ ഓർത്ത്, വെല്ലുവിളികളെ ഓർത്ത് കർത്താവിനെ സ്തുതിച്ച് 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 മനം തുറന്ന് മഹത്വപ്പെടുത്തി നമ്മുടെ വിശ്വാസത്തിൽ ശക്തിപ്പെടുവാൻ എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമുക്ക് കഴിയണം. പക്ഷെ പൗലോസിന്റെ ജീവിതത്തിലോട്ട് വരിക. വളരുന്ന വിശ്വാസം പക്ഷെ പൗലോസിൽ കാണാൻ പറ്റും. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, പക്ഷെ പൗലോസ് ശ്ലീഹായെ മാറ്റി നിർത്തി നമുക്ക് ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് ചിന്തിക്കാൻ, ക്രിസ്തീയതയെക്കുറിച്ച് ചിന്തിക്കാൻ സാധ്യമല്ല എന്ന്. കാരണം അത്രമാത്രം വിശുദ്ധ പൗലോസ് കർത്താവിനെയും സഭയെയും സ്നേഹിച്ച അപ്പോസ്തലനായിരുന്നു. പക്ഷെ പൗലോസിനെ കുറിച്ച് എന്താ വചനം പറയുന്നത്? തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനമാണ്. ഇക്കാരണത്താലാണ് ഞാൻ ഇവയെല്ലാം സഹിക്കുന്നത്, അതിലെനിക്ക് യാതൊരു ലജ്ജയുമില്ല. കാരണം ഞാൻ ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ യേശു ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസം മൂലം ഒരുപാട് സഹനങ്ങള്, പീഡനങ്ങള് വിശുദ്ധ പൗലോസിനുണ്ടായി. എന്നാൽ ഈ സഹനങ്ങളിലൊന്നും ഞാൻ ലജ്ജിക്കുന്നില്ല, എനിക്ക് തളർച്ചയില്ല, മടുപ്പില്ല, മനോഭാരമില്ല. കാരണം ഞാൻ വിശ്വാസമർപ്പിച്ചിരിക്കുന്നത് ഈ ലോകത്തിന്റെ സംവിധാനങ്ങളിലല്ല, വാക്കു പറഞ്ഞ് ചതിക്കുന്നൊരു വ്യക്തിയിലല്ല, എന്നെ അവസാന നിമിഷം വരെ സുരക്ഷിതമായി കാത്തുകൊള്ളാൻ കഴിയുന്ന എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിലാണ് ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. എന്തുമാത്രം ആഴപ്പെട്ട ബോധ്യമാണിത്. വളരുന്ന വിശ്വാസത്തിൻ്റെ അടയാളമാണ് വിശുദ്ധ പൗലോസ്. വിശ്വാസത്തെ പ്രതി എന്തെല്ലാം സഹനങ്ങളെ പൗലോസിന്റെ ജീവിതത്തിലുണ്ടായത്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. അവരേക്കാൾ കൂടുതൽ കാരാഗൃഹവാസം അനുഭവിച്ചു, എണ്ണമറ്റ വിധം പ്രഹരമേറ്റു, പലതവണ മരണവക്രത്തിൽ അകപ്പെട്ടു. അഞ്ചു പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്നു കുറയെ നാൽപ്പത് അടിവീതം ഞാൻ കൊണ്ടു. മൂന്ന് പ്രാവശ്യം വടികൊണ്ടടിക്കപ്പെട്ടു, ഒരിക്കൽ കല്ലെറിയപ്പെട്ടു, മൂന്ന് പ്രാവശ്യം കപ്പലപകടത്തിൽപ്പെട്ടു. ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകി നടന്നു. തുടരെ തുടരെയുള്ള യാത്രകൾക്കിടയിൽ നദികളിൽ വെച്ചും കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിജാതീയരിൽ നിന്നും എനിക്ക് അപകടങ്ങളുണ്ടായി. നഗരത്തിൽ വെച്ചും വിജനപ്രദേശത്ത് വെച്ചും കടലിൽ വെച്ചും അപകടങ്ങളിൽ അകപ്പെട്ടു. വ്യാജ സഹോദരങ്ങളിൽ നിന്നുള്ള അപകടങ്ങൾക്കും ഞാൻ അധീനനായി. കഠിനാധ്വാനത്തിലും വിഷമസന്ധികളിലും നിരവധി രാത്രികളിലെ ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും ഞാൻ ജീവിച്ചു. ഈ സഹനങ്ങളിലൊന്നും പൗലോസ് ലജ്ജിച്ചില്ല. അവൻ്റെ വിശ്വാസം തണുത്തു പോയില്ല. പക്ഷെ പൗലോസിന്റെ വിശ്വാസം ക്ഷയിച്ചു പോയില്ല. അവൻ കർത്താവിനെതിരെ പരാതി പറഞ്ഞില്ല. അവൻ വിശ്വാസത്തിനെതിരായി ചിന്തിച്ചില്ല. ഇനി എന്തിനാണ് ഈ ശുശ്രൂഷ, എന്തിനാണ് സഭ, എന്തിനാണ് വിശ്വാസം എന്ന് പറഞ്ഞ് അവൻ കർത്താവിനെ വിട്ടുപോയില്ല. ഈ സഹനങ്ങളിലെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തി തൻ്റെ വിശ്വാസത്തിൽ വിശുദ്ധ പൗലോസ് ശക്തിപ്പെടുകയാണ്. അതുകൊണ്ടാണ് തിമോത്തിയോസിനെഴുതിയ രണ്ടാമത്തെ ലേഖനം നാലാം അധ്യായം ഏഴാം വചനത്തിൽ അപ്പോസ്തലനായ പൗലോസിനെ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്താൻ പറ്റിയത്. ഒന്നാമത്, ഞാൻ വിശ്വാസത്തിന് വേണ്ടി നന്നായി പൊരുതി. രണ്ടാമത്, ഞാൻ എൻ്റെ വിശ്വാസത്തിൻ്റെ ഓട്ടം പൂർത്തിയാക്കി. മൂന്നാമത്, ഞാൻ എൻ്റെ വിശ്വാസം കാത്തു. ഞാൻ ഈ വചനം പല പ്രാവശ്യം വായിക്കുമ്പോൾ അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകാറുണ്ട്. ഞാൻ നിങ്ങളെ ഒന്ന് ഇമോഷനാക്കാൻ പറയല്ല, എൻ്റെ ഹൃദയം നിറയാറുണ്ട്. വിശുദ്ധ പൗലോസിൻ്റെ ധീരതയാർന്ന സാക്ഷ്യമാണിത്. കർത്താവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ ഞാനും നിങ്ങൾ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി അഭിമാനത്തോടെ നമുക്കിത് പറയാൻ പറ്റൂ, എൻ്റെ പൊന്നു കർത്താവേ, ഈ ലോകത്തിൽ ഞാൻ ജീവിച്ചപ്പോൾ ഞാൻ എൻ്റെ വിശ്വാസം കാത്തു, ഞാൻ വിശ്വാസത്തിനോട്ടം പൂർത്തിയാക്കി, ഞാൻ എൻ്റെ വിശ്വാസം സൂക്ഷിക്കാൻ നന്നായി പൊരുതി എന്ന് നമുക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും? വളരുന്ന വിശ്വാസം എന്ന് പറയുന്നത് തമാശകളിയല്ല, അതൊരു നേരം പോക്കല്ല. ശിഷ്യന്മാർ പ്രാർത്ഥിച്ചതുപോലെ ചങ്ക് പൊട്ടി നമ്മൾ ആരുമായിക്കൊള്ളട്ടെ, ഇതിൽ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. നമ്മൾ ആര് തന്നെയാണെങ്കിലും ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ എളിമപ്പെട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാൻ പറ്റണം. കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വളരുന്ന വിശ്വാസം എനിക്ക് നൽകണമേ. ഈ ഒരു പ്രാർത്ഥനയോടെ ഈ തിരുവചന ശുശ്രൂഷ നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. തീരുമാനമെടുക്കുക പ്രിയപ്പെട്ടവരെ. ഏത് പ്രതികൂലത്തിന് നടുവിലും, എന്തുമാത്രം വലിയ പ്രതിസന്ധിയുടെ നടുവിലും, സഹനത്തിൻ്റെ മുൻപിലും, തീച്ചൂളയുടെ കടന്നു പോകുന്ന അനുഭവങ്ങളിലും ദൈവത്തിനെതിരായി ചിന്തിക്കാതെ, ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായി ചിന്തിക്കാതെ, ദൈവത്തെ മഹത്വപ്പെടുത്തി നമ്മുടെ വിശ്വാസത്തിൽ ശക്തിപ്പെടുവാനുള്ള ഒരു തീരുമാനം, കമ്മിറ്റ്മെൻറ്റ് നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. നമ്മെ പ്രതി കർത്താവിനെ ആനന്ദിക്കാനിട വരട്ടെ. ഈ ഒരു തീരുമാനത്തിനായി നമുക്ക് നമ്മെ തന്നെ കർത്താവിൻ്റെ മുൻപിൽ അടിയറവ് വയ്ക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് ശുദ്ധീകരണാത്മാക്കളെ സ്നേഹിക്കുക. പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ശുശ്രൂഷയിലേക്ക് നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ.